ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്, നിന്റെ കൂട്ടുകാരൻ ആരെന്ന് പറയൂ, നീ ആരെന്ന് ഞാൻ പറയാം. പാത്രിയാർക്കീസുകളെ സംബന്ധിച്ച് ഇതെത്ര ശരിയാണ്? പത്രോസ് മൂന്നാമൻ ബലിയാർ എന്ന് വിളിച്ച മാർത്തോമക്കാരനാണ് ഒരു കൂട്ടുകാരൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കോട്ടയം തിരുനക്കര നടന്ന പാത്രിയാർക്കാ ദിനത്തിൽ ആശംസ നേർന്നുകൊണ്ട് യുഹാനോനൻ മാർത്തോമ പറഞ്ഞു, മാർത്തോമാ സ്ലീഹായ്ക്ക് സിംഹാസനമില്ലെന്ന്. മാർത്തോമക്കാരൻ്റെ ഭരണഘടനയിൽ ആ സിംഹാസനം പ്രതിപാദിച്ചിട്ടുണ്ട്. പുലാത്തീനിൽ ആ പേരിൽ ഒരു കസേരയുമുണ്ട്. ശ്രേഷ്ഠൻ മാർത്തോമാ മെത്രാൻ ബലിയാറിൻ്റെ കൈമുത്തിയത് അപജയം തന്നെ. മറ്റൊരു കൂട്ടുകാരൻ കെ പി യോഹന്നാൻ ബിഷപ്പ്. പാത്രിയാർക്കീസുകാർ അഞ്ചു കോടിക്ക് മൂറോൻ വിറ്റു. കൂടാതെ അവരുടെ മെഡിക്കൽ കോളേജിൽ സീറ്റുകൾ തരപ്പെടുത്തി. മൂലയിൽ അവരെ കുർബാന പഠിപ്പിച്ചു. അറബിയുടെ വ്യാപാരണ വിതരണതന്ത്രം. പാൽപ്പൊടിക്കാരൻ പിന്നാലെ കൂടിയിരിക്കുന്നത് വീഴുന്ന ശവം കൊത്തി തിന്നാനാണ്. പാൽപ്പൊടി അത് കാര്യമായി നടത്തുന്നുണ്ട്. ഒന്നാം മാർത്തോമാ മെത്രാനെ മുളന്തുരുത്തി പള്ളിയിൽ കൊല ചെയ്യാൻ വന്ന പറങ്കി മതക്കാരൻ തട്ടിൽ പിന്നാലെ കൂടിയിട്ടുണ്ട്. അപ്പനെ കൊല്ലാൻ വന്നവന്റെ കത്തി തേച്ച് മിനുക്കുന്ന അന്ത്യോക്ക ഭക്തി. ഇവരെല്ലാം ചത്തു വീഴുന്ന അറബി അടിമകളെ കൊത്തി തിന്നാൻ നടക്കുന്ന കഴുകന്മാരാണെന്ന് അവർക്ക് മാത്രം മനസ്സിലായിട്ടില്ല. ഒരേ സമയം പല രൂപം പ്രാപിക്കാൻ സിദ്ധിയുള്ള ഷിബുവാണ് മറ്റൊരു ചങ്ങാതി. അയാളാണ് ഇപ്പോൾ വികടന്മാരുടെ ആസ്ഥാന തിയോളജിയൻ. യഹോവ പിശാചാണെന്ന് ഇയാൾ പഠിപ്പിക്കുന്നു. ഇത് ഇപ്പോൾ അന്ത്യോക്കൻ വേദശാസ്ത്രത്തിന്റെ മൂലക്കല്ലാണ്. ചാട്ടത്തിൽ പിഴച്ച കൊല്ലം പണിക്കർ മറ്റൊരു വഴികാട്ടി. അയാൾ കൊല്ലം ജില്ലയിലെ ഒരു യാക്കോബായ പള്ളിയിൽ ചെന്നപ്പോൾ അംഗത്വം കൊടുത്തില്ല പോലും. അവർക്കറിയാം ഇയാൾ എപ്പോഴാണ് പാല് തന്ന കൈക്ക് കടിക്കുന്നതെന്ന്. വികടരെ സഹായിക്കാൻ കൂടിയ ഇവർ ഇപ്പോൾ വൻ പ്രതിസന്ധികളെ നേരിടുകയാണ്. കുർബാനത്തർക്കം, സ്ത്രീ പൗരോഹിത്യം അങ്ങനെ നീളുന്നു. മാധ്യമരംഗത്ത് ചിലർ വീണ് കിട്ടുന്നത് കൊത്തി തിന്നാൻ കൂടിയിട്ടുണ്ട്. അതിലൊരുവൻ തെഹൽക്ക വീരനാണ്. ഇയാളുടെ കാമകേളികൾ കുപ്രസിദ്ധമാണ്. മറ്റൊരാൾ സുനിൽ. ലാഭം എവിടെയുണ്ടോ അവിടെയുണ്ട് ഇവന്മാരെല്ലാം. വികടർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ജെ എസ് പി എന്നൊരു പാർട്ടി ഉണ്ടാക്കി. അത് ക്ലച്ച് പിടിച്ചില്ല. പിന്നെ Congress camp, B J P, പിന്നെ സി പി എം. വികടർ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു.